മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രവാസ ലോകത്തു നിന്നും ചലച്ചിത്ര മേഖലയിൽ നിന്നും ഉണ്ടാകുന്ന സഹായ സന്നദ്ധ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പ്രമുഖ ചലച്ചിത്ര താരങ്ങൾ നൽകിയ സഹായം ഇന്നലെ തന്നെ നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിനു പുറമെ ചലച്ചിത്ര താരം nayanthara 20 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. സിനിമാ നടൻ അലൻസിയർ 50,000 രൂപയും നൽകിയിട്ടുണ്ട്. ഇവിടെ കാലത്ത് നമ്മുടെ കിംസ് ഹോസ്പിറ്റലിൻ്റെ സഫദുള്ളയും ബ്രദറും വന്ന് 1 കോടി രൂപ നൽകിയിട്ടുണ്ട്. ശ്രീ മോഹൻലാൽ ഇന്ന് സൈനിക വേഷത്തിൽ ദുരന്ത മേഖലയിലെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടു. അതോ പോത്തീസ് റീറ്റെയിൽ പ്രൈവറ്റ് ലിമിറ്റഡ് ഇന്ന് കാലത്ത് 50 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും നല്ല ആരോഗ്യകരമായ സമീപനമാണ് ഇതിന് നേരെ സ്വീകരിച്ചിട്ടുള്ളത്. മാധ്യമങ്ങളെ പ്രത്യേകമായിട്ട് തന്നെ അഭിനന്ദിക്കേണ്ടത് ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഏറ്റവും പോസിറ്റീവായി സഹകരിക്കുന്ന നിലയാണ് മാധ്യമങ്ങൾ പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. വയനാടിൻ്റെ പുനർനിർമ്മാണത്തിൻ്റെ നേതൃസ്ഥാനത്ത് തന്നെ മാധ്യമ സാന്നിധ്യം തുടർന്നും ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്.
CM, വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള സഹായം വരുമ്പോൾ വ്യത്യസ്തമായ ചില കാഴ്ചകൾ കേരളത്തിൽ കാണുന്നുണ്ട്. ഈ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല CMDRFലേക്ക് പൈസ തന്നപ്പോൾ KPC അധ്യക്ഷൻ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ കൈ കൊണ്ട് പൈസ കൊടുക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ്.
കേരള
ഇടതുപക്ഷത്തിന്റെ കയ്യിൽ എന്തിനാണ് പൈസ കൊണ്ട് കൊടുക്കുന്നതെന്നാണ് KPC അധ്യക്ഷൻ ചോദിക്കുന്നത്.
KPCC അധ്യക്ഷൻ ഇന്ന് രാവിലെ ഒരു പ്രതികരണമാണ് CM അത്.
അത് പ്രത്യേകമായിട്ട് എന്തെങ്കിലും പറഞ്ഞായിരിക്കും. എല്ലാവരും ഇപ്പോൾ ഇതുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളും ഇതുമായി സഹകരിക്കുന്ന നിലയാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ആവർത്തിച്ച് പറഞ്ഞതുപോലെ, അതിൽ നമ്മൾ കേന്ദ്രീകരിക്കുക. ഏതെങ്കിലും ചെറിയ ശബ്ദങ്ങൾ അല്ലാതെ വരുന്നുണ്ടെങ്കിൽ അതാണ് പ്രധാനമെന്ന് നമ്മൾ കാണണ്ട. പൊതുവെ എല്ലാവരും ആരോഗ്യകരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഒന്നിച്ച് നാം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറ്റതെന്തോ എന്തെങ്കിലും എന്താ ഉണ്ടായതെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും പ്രത്യേകമായിട്ട് പറഞ്ഞതായിരിക്കും എന്ന് മാത്രമേ കാണുള്ളൂ.
ഈ ആകെ എത്ര കോടി രൂപയുടെ നാശനഷ്ടം അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് പൊതു ഒരു വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അതെടുത്തുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
പുനരധിവാസം, നഷ്ടപരിഹാരം, അതിന്റെ ഒരു ഫ്രെയിം വർക്ക് സർക്കാർ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ടോ?
അതിനെല്ലാം ഇപ്പോൾ പ്രാധാന്യം. ഇപ്പോൾ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ രക്ഷപ്പെടുത്തലായിരുന്നല്ലോ ആദ്യം. ഇപ്പോൾ ഇനിയും ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ആ അത്തരം ആളുകളെ രക്ഷപ്പെടുത്തുന്നതിനാണ് ഈ ദിവസങ്ങളൊക്കെ അതിനാണല്ലോ. എന്നാൽ അതേസമയം തന്നെ മറ്റു ചില ആലോചനകളും ആരംഭിച്ചിട്ടുണ്ട്. ഒട്ടും വൈകാതെ തന്നെ അതിവിശദമായ പുനരധിവാസ പാക്കേജ് തയ്യാറാക്കുകയും ചെയ്യും.
CM, ഈ QR code ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ, അത് എങ്ങനെയാ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകം?
Can.
അതായത് QR കോഡിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്നത്തെ ഇത് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുമല്ലോ, നമ്മളാരും ആഗ്രഹിക്കുന്നതല്ലത്. ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് കേരള എന്നുള്ള ആ ഒരു ഭാഗത്ത് പിന്നെ കേരള ഗവൺമെൻറ് എന്ന് വെച്ചുകൊണ്ട് ചെയ്താൽ നമ്മൾ എവിടത്തേക്കാണോ പോകേണ്ടത് അതിന് പകരം വേറൊരു സ്ഥലത്തേക്ക് ഈ പണം പോകുന്ന നില വരുമല്ലോ. അപ്പോൾ തട്ടിപ്പ് ഒഴിവാക്കാൻ അത് ഉപയോഗിക്കാതിരിക്കൽ മാത്രമേ ഇപ്പോൾ മാർഗമുള്ളൂ. ഇത് വ്യാപകമായിട്ട് വരുമ്പോൾ ചിലരത് ദുരുപയോഗിച്ചേക്കാമെന്നൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ചില ശ്രമങ്ങളുണ്ടായതായും ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് അതിപ്പോൾ ഉപയോഗിക്കേണ്ട എന്ന് കണ്ടിട്ടുള്ളത്.
CM ഇപ്പം ക്യാമ്പുകളിൽ നിന്നും അതുപോലെ ഹോസ്പിറ്റലുകളിൽ നിന്നും പോകാനായിട്ടുള്ള ആളുകൾ, സുഖം പ്രാപിച്ചവർ, അങ്ങനെയുള്ളവർക്ക് താൽക്കാലികമായിട്ട് വേറെ എന്തെങ്കിലും താമസ സൗകര്യം?
ഇപ്പം നമ്മൾ ക്യാമ്പുകൾ തന്നെയാണ്. ആ ക്യാമ്പുകൾ സ്ഥിരമായിട്ടല്ല, പക്ഷേ അതിൻ്റെ ആലോചനകളിലേക്ക് കടക്കും ഇപ്പോൾ.
ഈ കേന്ദ്ര സഹായത്തെക്കുറിച്ച് അതിന്റെ നടപടികളിലേക്ക് കടന്നുവിടുക. കാരണം കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത് സംസ്ഥാനം ആവശ്യപ്പെടണമെന്നാണ്. അപ്പൊ അതിന്റെ ഒരു നടപടികൾ എങ്ങനെയാണ്?
അല്ല, അത് സാധാരണ അക്കാര്യത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന നടപടിക്രമങ്ങളുണ്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അവരെല്ലാം ബന്ധപ്പെട്ടിരുന്നു, അവരെല്ലാം അറിയിച്ചിട്ടുണ്ട്. പിന്നെ ദൈനംദിനമെന്ന വണ്ണം കേന്ദ്ര സംസ്ഥാന ബന്ധമുള്ളതാണ്, കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഈ കാര്യത്തിൽ പോസിറ്റീവായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് കാര്യങ്ങൾ നല്ല രീതിയിൽ സഹകരിക്കാൻ തയ്യാറാകുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇതിവിടെ ഒരു വലിയ അതിതീവ്ര ദുരന്തമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയൊരു ദുരന്തമായിട്ട് ഇതിനെ പ്രഖ്യാപിക്കുന്നതിന് വിഷമമുണ്ടാവില്ല, സാധാരണഗതിയിൽ ചെയ്യാവുന്നതാണ്. ദേശീയ ദുരന്തം ആയി പ്രഖ്യാപിക്കണം നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഇങ്ങനെ പ്രഖ്യാപിച്ചാലും ചില കാര്യങ്ങൾ പ്രത്യേകമായി ചെയ്യാൻ സാധിക്കും. അത്തരം കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട്. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാമല്ലോ. ശരി.